ഹലോ, നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യലേ നല്ല നാടൻ കായുപ്പേരി കേട്ടാ. നല്ല അടിപൊളി പച്ചക്കായ ഉണ്ട്. അപ്പൊ ഇതുകൊണ്ട് നല്ലൊരു കായുപ്പേരി. ഇതെന്താണെന്നറിയില്ല, കഞ്ഞി കുടിക്കാനൊരു പൂതി. അപ്പൊ ദേ ഈ നല്ല കായുപ്പേരി പൊട്ടിച്ച് വറുത്ത പപ്പടവും കൂട്ടിയിട്ടാണ് കഞ്ഞി കുടിച്ച ഒരു അടാറ് ടേസ്റ്റ് ആട്ടാ. ഓക്കെ, അപ്പൊ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ 5 മിനിറ്റോട് ഞാൻ പറഞ്ഞു കേട്ടാ. ആദ്യം തന്നെ ഇതൊന്ന് ഞാൻ ചെറുതാക്കി നുറുക്കിയെടുക്കട്ടെ, വരാട്ടാ. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോകട്ടാ. അപ്പൊ വേറെ ഒന്നുമില്ല, ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 2-3 പച്ചക്കായ, അതുപോലെ ദേ കുറച്ച് ഉള്ളി ചതച്ചത്, പിന്നെ ഇതൊരു 3 വേപ്പില. ഈ മോളിൽ നിന്ന് പ്രകാശം അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ നേരെ ഒരു വെളിച്ചം ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഈ കായപ്പേരി എന്ന് പറഞ്ഞ സംഭവമേ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അത് ഇഷ്ടാവില്ല. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ല, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. പക്ഷെ നമ്മുടെ ചിക്കനും മട്ടനൊക്കെ മാറി നിൽക്കണം ഈ കായപ്പേരി എന്ന് പറഞ്ഞ സംഭവം. തെക്കൻ ഭാഗത്ത് ജില്ലകളിലൊന്നും സാധാരണ കായ കൊണ്ട് ഇങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടാക്കാറില്ല. നമ്മളൊക്കെ തന്നെ കായയുടെ ഒരു ഭാഗവും കളയില്ല. കായത്തൊലി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കായ വറക്കണ സ്ഥലത്ത് നിന്ന് കായയുടെ തൊലി പറക്കിക്കൊണ്ട് വരുന്ന ചരിത്രമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പൊ അത് പറക്കിക്കൊണ്ട് വന്നിട്ട് കായത്തൊലി ഉപ്പേരി ഉണ്ടാക്കും. നല്ല പയറൊക്കെ ഇട്ടിട്ട് എന്താ ടേസ്റ്റ് എന്നറിയോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാ. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാം അല്ലേ. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, വേറൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിക്കുക. നമുക്ക് ഈ കായ അത് കണ്ട, ഇതാ നുറുക്കി വെച്ച കായ, അത് മാറ്റി ഇതിലേക്ക് തട്ടാം. ഒരു 3/4 സ്പൂണ് മുളക് പൊടി ഇടാം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉപ്പിടാം. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വെന്തെടുക്കണം. കുറച്ച് നേരം അടച്ച് വേവിച്ച് കഴിഞ്ഞിട്ട് വെള്ളം വറ്റാനായിട്ട് വേണമെങ്കിൽ നമുക്ക് അത് ഓപ്പൺ ചെയ്തിട്ട് വെക്കാം കേട്ടോ. തീ നല്ല ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് മതി കായ വേവാൻ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം നമുക്ക്. ഒരുവിധം കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതാ. അപ്പൊ ഇതൊന്ന് തുറന്ന് വെച്ച് വേവിക്കാം. അപ്പൊ ആ വെള്ളം ഒന്ന് കുറച്ച് വറ്റും. അപ്പൊ നമ്മുടെ സംഭവം ഏതാണ്ട് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോ അധികം വേവിക്കണ്ട. അത് തൊലിയൊന്നും കളയണ്ട കേട്ടോ. ആ തൊലിയോട് കൂടി നന്നാക്കിയിട്ടിട്ടാ മതി, അതാണ് അതിന്റെ ടേസ്റ്റ്. അപ്പൊ നമ്മളിതിൽ മുക്കാ ഭാഗം വേവും മതി. എന്നിട്ട് ഉള്ളിലൊക്കെ കാച്ചുന്ന സമയത്ത് കുറച്ച് നേരം കൂടി ചീഞ്ചട്ടിൽ ഇടും, അപ്പൊ ഒന്നുകൂടി വേവും. അപ്പൊ നമുക്ക് കുറച്ച് മുളകും കൂടി അതിൽ ചേർക്കാം ആ സമയത്ത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇത് വെക്കുന്ന സമയത്ത് മുളക് ഇടാണ്ട് നമുക്ക് ഉള്ളി കാച്ചുന്ന സമയത്ത് മുളക് ഇടും ചെയ്യാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ടായിട്ടിരിക്കുകയാണ് വെളിച്ചെണ്ണ. എനിക്കിത് കുറച്ച് ഉള്ളി ഇടുന്ന, ഉള്ളി ചതച്ച് വെച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. വേപ്പല്, കുറച്ച് മിളക് പൊടി കേട്ടോ. ഏകദേശം ഉള്ളി ഒരു ഗോൾഡൻ കളറാകുമ്പോൾ കായ വേവിച്ച് തിരിക്കാൻ എടുത്തിടാം. സംഭവം തീർന്നു, അത്രയുള്ള കാര്യം. പവിഴം പോ പവിഴാതരം പോ പനിനീ പൊന്മുഖം സംഭവം റെഡിയായി. ഇനി കായ വേവിച്ചത് ചേർത്തരാം. ഇതാണ് ആവി പറക്കുന്ന കായുപ്പേരി. ഉപ്പേരി അങ്ങോട്ട് പൊളിച്ചിട്ടുണ്ട് കേട്ടാ. കണ്ട നിങ്ങള്. വേണമെന്നുണ്ടെങ്കിൽ കടയിൽ പോയി ഒരു മൂന്നാലഞ്ച് പച്ചക്കായ വാങ്ങിച്ചിട്ട് ഇപ്പൊ തന്നെ ഉണ്ടാക്കി നോക്കിക്കോ. അവസാനം ഇത് കണ്ട് കൊതി പിടിക്കരുത്. ഉള്ള കാര്യം ഞാൻ പറയും. അപ്പൊ നോക്കി എന്റെ മക്കളെ, നല്ല ഇടിവെട്ട് കായപ്പേരി. നമ്മുടെ കായപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവരിത് കഴിക്കുമോ? എന്താ ടേസ്റ്റില്ലേ! ഇത് കൂട്ടി കഞ്ഞി കുടിച്ചു കഴിഞ്ഞാണ്ടല്ല എന്റെ മക്കളെ, ഒന്നും പറയാനില്ല ചേട്ടാ. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോ കായ്പേരി, മുതിരിപ്പേരി, പയറുപ്പേരി ഇതൊക്കെയാ. ഇന്നത്തെ പോലെ ചിക്കനും മട്ടണൊന്നും ഇല്ല ഞങ്ങൾക്ക്. ന്യൂജൻ പിള്ളേരെ, ഞങ്ങളൊക്കെ പാവങ്ങളായിരുന്നു. ഇതുപോലുള്ള കറികളൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോയിരുന്നത്. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പൊ ഇന്നലെ ഉണ്ടാക്കി നോക്കിക്കോ. മൂന്നാല് പപ്പടം പൊട്ടിച്ച് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഞ്ഞിക്കുള്ള പരിപാടി കഴിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ കിച്ചൺ പരിപാടി തീർന്നു. അടുത്ത പപ്പട പരിപാടി കേട്ടാ. ഒന്നുമില്ല, ഇതേത് ഇങ്ങനെ അങ്ങോട്ട് നുറുക്ക. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം ഇട്ടാൽ മതി. അതാ പൊട്ടിച്ച് വറുത്ത പപ്പടം റെഡി. അപ്പൊ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ കഞ്ഞിയും കായ്പേരിയും ഈ പപ്പടം വറുത്തതും കൂട്ടിയിട്ട് അങ്ങോട്ട് അടിച്ച് പൊളിക്കാൻ പോവാ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. 5 മിനിറ്റിന്റെ കാര്യമുള്ളൂ. സൂപ്പർ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന നേന്ത്രക്കായ പോലെ തന്നെ നമുക്ക് ചെറുകായ കൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കട്ടെ. അതും നല്ല സൂപ്പർ ടേസ്റ്റാ. അപ്പൊ ഇന്ന് തന്നെ പോയി ഉണ്ടാക്കി നോക്കിക്കോ. അപ്പൊ പുതിയൊരു സംഭവമായിട്ട് വീണ്ടും വരാം അടുത്ത ആഴ്ച. ഓക്കെ.